ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
പൊതുവിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി വളർത്തുക എന്ന പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞ കാഴ്ചപ്പാട് എത്രമാത്രം ഫലപ്രദമായി നടക്കുന്നുവെന്ന് വിലയിരുത്തുന്നതിനും കുട്ടികളുടെ പഠന മികവുകൾ പൊതുസമൂഹവുമായി പങ്കുവയ്ക്കുന്നതിനും കുട്ടികൾക്ക് നന്നായി പഠിക്കാനും വളരാനുമുള്ള പ്രചോദനം നൽകുന്നതിനും കുട്ടികൾ ഉൾക്കൊണ്ട കാര്യങ്ങൾ ആനന്ദത്തോടെയും ആഹ്ലാദത്തോടെയും അർത്ഥപൂർണമായും പ്രകടിപ്പിക്കുന്നതിനും പ്രായത്തിനനുയോജ്യമായി സന്ദർഭങ്ങളെ അഭിമുഖീകരിക്കുന്നതിനുള്ള അവസരമൊരുക്കുന്നതിനു വേണ്ടിയും പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പഠനോത്സവം. ചെറുവട്ടൂർ Government Model Hi-Tech Higher Secondary സ്കൂളിൽ നടന്ന പഠനോത്സവം ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലിം ഉദ്ഘാടനം ചെയ്തു.
തീ കത്തിക്കാൻ പോവാണ് കേട്ടോ. തീ കത്തിച്ച് നമ്മൾ വിളക്ക് കത്തിച്ച് ഉദ്ഘാടനം ചെയ്യണതാണ്.
തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകൾക്ക് ജില്ലാ പഞ്ചായത്ത് നൽകുന്ന സ്പോർട്സ് കിറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. PTA president Ramla Ibrahim ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Principal Nayanadas, teacher in charge CA Muhammad, PTA president Yusuf Kambath, staff secretary Remil KM, PB Jalaluddin, അധ്യാപകരായ സുമിമോൾ, അനു, ശ്രുതി, നീന വർഗീസ്, സരിത, ദിവ്യ, ഷീല ഐസക് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.